ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കണ പറഞ്ഞാൽ കെ എഫ് ഡി സിൻ്റെ ഓഫീസിന് മുന്നിലാണ്.
ആ ആ അച്ഛന് അത്യാവശ്യം ഏജ് ഉണ്ട്, അത്യാവശ്യം വയസ്സുണ്ട്. മോന് ആ, പത്താം ക്ലാസ് പഠിക്കുകയാണ്. അപ്പോൾ എനിക്കിത് മനസ്സിലായത് വെച്ചാൽ ഗൂഗിൾ നോക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ പോയിട്ട് ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ജസ്റ്റ് ഇങ്ങനെ റിവ്യൂ നോക്കി, two point four. Good morning guys. നല്ലൊരു ഉറക്കം പിടിച്ച് വരുന്നു കേട്ടോ. അപ്പത്തിന് സൂര്യൻ ചതിച്ച്, വല്ലാത്ത ചതിപ്പോയി. ആ ഇനിയിപ്പോ ഒരു ഒന്നര മണിക്കൂർ കൂടി ഉണ്ട്. സമയം ഇപ്പൊ എത്രയായി? എട്ട് ഇരുപത്തി ആറ്. ഇനിയൊരു ഒന്നര മണിക്കൂറിന് കഴിഞ്ഞാൽ ഷോറൂം തുറക്കും. അപ്പോൾ അതുവരെ നമുക്ക് ടൈമുണ്ട്. അതുവരെ ഒന്നുകൂടി റെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇവിടെ റെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏരിയ ഒന്നുമില്ല. തൽക്കാലം നമുക്ക് ഫുള്ള് പാക്ക് ചെയ്തിട്ട് ഇവിടെ കുറച്ച് ഇരിക്കാം, അതായിരിക്കും നല്ലത്. നല്ല വെയിലായി പോയി ഗൈസ്. നമ്മളിപ്പോഴും എവിടെ തന്നെ, ചാലക്കുടി തന്നെ കേട്ടോ. അതുകൊണ്ട് വണ്ടി ചാർജ് ആവുന്നുണ്ട്. ഗൈസ്, നിങ്ങളോട് ഞാനേ ഒരു സിമ്പിളായിട്ട് ചെറിയൊരു കാര്യം പറയാം. എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഒരു നാല് ദിവസം മുന്നേ എറണാകുളം വന്നിരുന്നു. അന്ന് വന്ന സമയത്ത് ഒരു ഇൻസിഡന്റ് ഉണ്ടായതാണ്. ഒരു അച്ഛനും മോനും ഓല ജെൻ ടു മോഡലാണ്, ജെൻ ടു, ജെൻ ടൂല് മൂന്നാറ് വട്ടവട പോയി വന്നത്. ഞാനിവിടെ വന്നിരുന്നപ്പോ വണ്ടിയിൽ ചെറിയ ബാരിങ് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചാർജിനിട്ട് വണ്ടി കുറച്ചവിടെ ഇരിക്കുമ്പോൾ ആ ചേട്ടൻ വന്ന് ചോദിച്ചു, മോനെ വണ്ടി ചാർജ് ആയിട്ടുണ്ടോ, എൻ്റെ ഒന്ന് കുത്തി വെക്കാൻ പറ്റുമോ, എൻ്റെ ചാർജ് ഇല്ല, ഇവിടുത്തെ എടുത്തുള്ള ചാർജ് മോഡൊന്നും വർക്ക് ചെയ്യുന്നില്ല, ഒന്ന് കുത്തി വെക്കാൻ പറ്റുമോ ചോദിച്ചു. അത് ഞാൻ പറഞ്ഞു, ആ കുത്തി വെക്കാം, ഞാൻ ത്രീ പിൻ ഉണ്ട് അടുത്ത് കുത്തി വെച്ചു, ഇതാണ്ട് ഇതുപോലത്തെ. അപ്പോ ഞാൻ കുത്തി വെച്ച് കഴിഞ്ഞപ്പോ ആ, അവരെന്നോട് ചോദിച്ചു, മോനെ എവിടുന്നേലും ട്രിപ്പ് പോയി വരികയാണോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല. അപ്പോ അവര് വണ്ടി ഫുള്ളി പാക്ഡ് ആയിരുന്നു, ബാഗും കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾ എവിടുന്ന് വരുന്നത് ചോദിച്ചാൽ മൂന്നാറിന്ന് വരികയാണ്. അപ്പോ ഏഹ്, വട്ടവട പോയി കറങ്ങി വരികയാണെന്ന് പറഞ്ഞ് അവരൊരു രണ്ട് ദിവസത്തെ ട്രിപ്പായിട്ടാണ് പോയത്. അവളുടെ വീട് പറഞ്ഞാൽ തൃശ്ശൂർ കഴിഞ്ഞിട്ടാണ്. അപ്പൊ എനിക്ക് മനസ്സിലായത് വെച്ചാല് ആ ആ അച്ഛന് അത്യാവശ്യം ഏജ് ഉണ്ട്, അത്യാവശ്യം വയസ്സുണ്ട്, മോന് ആ, പത്താം ക്ലാസ് പഠിക്കുകയാണ്. അപ്പൊ എനിക്കിത് മനസ്സിലായത് വെച്ചാല് ആഗ്രഹങ്ങൾക്ക് വയസ്സില്ല, വണ്ടിയില്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് മൈൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാവുന്നതാണ്. അല്ലാതെ നിങ്ങളെ തടയുന്നത് നിങ്ങൾ മാത്രമാണ്. സമയമല്ല ഒന്നുമില്ല പറയുന്നത് നിങ്ങൾ മാത്രമാണ്. അല്ലാതെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടും പോവാൻ പറ്റും. ഞാൻ അവളെ കണ്ട എനിക്ക് അതാ തോന്നിയത്. എന്ന് വെച്ചാൽ ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്, ഇതുകൊണ്ട് ഡിഫിക്കൽട്ടീസ് ഉണ്ട്. എന്നാലും അവരതൊന്നും നോക്കാതെ വണ്ടി നോക്കിയില്ല, വയസ്സ് നോക്കിയില്ല, സ്വന്തം മോനെ കൊണ്ട്, പത്താം ക്ലാസ് പഠിക്കുന്ന മോനെ കൊണ്ടാണ് മോന് പോയിട്ടുള്ളത്. വട്ടവട പോയി ഫുള്ളായി കറങ്ങി വന്നു എന്നോട് പറഞ്ഞു കേട്ടോ. ഈ ഇൻസിഡന്റ് ഞാൻ എടുത്തു പറയാനുള്ള കാരണം ഇതുകൊണ്ടാണ്, മനസ്സിലായല്ലോ. അപ്പൊ ഗൈസ്, നമ്മുടെ വണ്ടി ചാർജ് ആവട്ടെ.
ഗൈസ്, ചാർജ് ആയിട്ടുണ്ടോ? ഇട്ട്.
ഗൈസ്, നമ്മളെ നോക്കി ഇന്ന് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്റർ കവർ ചെയ്യണം. എന്നിട്ട് നമ്മുടെ വണ്ടിയുടെ ചാർജ് നോക്കിക്കോ, ഇപ്പോൾ ഫുൾ ചാർജ് ഉണ്ട്. നമ്മൾ ഇന്ന് ടോട്ടൽ എന്ന് വെച്ചാൽ ഇന്നലത്തെ എല്ലാ ട്രിപ്പും കൂടിയിട്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ടോട്ടൽ ഓടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. നേരെ അങ്കമാലി പോവാണ്. അങ്കമാലി കഴിഞ്ഞ് അടിമാലിയിൽ എത്തണം. അതാണ് നമ്മളെ ടാർജറ്റ് പറയുന്നത്. നമ്മൾ എത്തുമല്ലേ അറിയില്ല, നമുക്ക് പോയോക്കാം. ഗൈസ് തുടങ്ങാം. നിങ്ങൾ എൻ്റെ മുന്നിൽ പോണ വണ്ടിയിൽ സൂക്ഷിച്ച് നോക്കി, എന്തെങ്കിലും പ്രത്യേകത നോക്കിയോ? കറക്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും നോക്കിക്കോളേ. ശബരിമലയിൽ പോകുന്ന കേട്ടോ, സ്പ്ലെൻഡർമേ, അത് കർണാടകയിൽ നിന്ന് വരുവാണ്. ഒരു അച്ഛനും മോനും നടന്നു പോണ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ. സ്പ്ലെൻഡർമേ കർണാടകയിൽ നിന്ന് വരുവാണ്. ബൈക്ക് വന്ന് പോണ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ സ്പ്ലെൻഡർ അറിയുമ്പോ മാൻ വേറെ ലെവല് കൂട്. അയ്യപ്പഭക്തന്മാര് ശബരിമലയിൽ പോവണ്ടോ, നടന്നു പോവാണ്. ഇവിടെ സമ്മതിക്കണം എന്ന് പറഞ്ഞാ എങ്ങനെ ഞാൻ പറയാ, നടന്നു പോവാ പറഞ്ഞാ നടന്നു പോവാ. കാലൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. ഓ, ഇവലെ മൂട് പറഞ്ഞ വേറെ മൂടാട്ടോ. അത് കൊറേ കണ്ണൂരിന്റെ ടീമുകളൊക്കെ ഉണ്ട്. ഞാൻ ഒരാളെ കണ്ടായിരുന്നു. ഓ, എനിക്ക് വണ്ടി പോകുമ്പോ തന്നെ കുറച്ച് റിസ്ക് ആണ്. പക്ഷെ ഇവര് നടന്ന് ഒരു കൂടുതല്ല, ഇത് ഈ നട്ടാ കുളിക്കാത്ത വെയിലത്ത് കാറിൽ ചവിട്ടി പോണേ. ഓ ഗൈസ്, നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞാല് കുറുപ്പമ്പടി എന്ന സ്ഥലത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്കമാലിയാണ്. അങ്കമാലി ആയതുകൊണ്ട് തോന്നുന്നത് ഇവിടെ ഒരുപാട് മറ്റേ പോർക്കിന്റെ ഷോപ്പ് ഉണ്ട്. പോർക്കിന് വളർത്തുപന്നി ഉണ്ടാവുമല്ലോ, അതിന്റെ ഇറച്ചിട്ട് ഒരുപാട് കടകൾ കാണുന്നുണ്ട്. നമ്മൾ അങ്കമാലി കൂടി തന്നെ പാസ് ചെയ്യുന്നുള്ള ഒരു സൈനാണത്. അങ്കമാലിയാണ് കൂടുതൽ സാധാരണ പോർക്ക് കാണാറ്. നമ്മുടെ നാട്ടിലൊന്നും അധികം കാണാറില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഫ്രീസ്ഡ് അങ്ങനെ ഉണ്ടാവുള്ളൂ. ഇവിടെ കെട്ടി തൂക്കിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് ഇനി നുണ പറയാനൊന്നും പോകില്ല, ഞാൻ പോർക്ക് കഴിക്കും. ഇനി എൻ്റെ മുസ്ലിംസ് ആയ ഫ്രണ്ട്സ് എന്നോട് കാണുന്നുണ്ടെങ്കിൽ ഡിസപ്പോയിന്റ്, I am sorry. ഞാൻ പോർക്ക് കഴിക്കും. ഞാനിപ്പോ ഒരു മഞ്ഞപ്പിത്തം കുടിച്ച ശേഷം കുടിച്ചു വന്നതിന് ശേഷം ഞാൻ മിക്കവാറും എല്ലാ ഇറച്ചിയും കഴിക്കും. ആദ്യം ചിക്കൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ഇപ്പൊ എല്ലാ ഇറച്ചിയും കഴിക്കും. ഈ പോർക്ക് എന്ന പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് ഉണ്ടാക്കേണ്ടവർ ഉണ്ടാക്കണം. നമ്മൾ ചെറുന്ത് കയറാൻ തുടങ്ങും കേട്ടോ. വണ്ടി കുഴപ്പമില്ല, അറുപത്തൊന്നിലുണ്ട്. നമുക്കിനിയൊരു മുപ്പത് കിലോമീറ്റർ കഴിഞ്ഞാൽ അടിമാലി എത്തുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം റിസ്ക് ഇല്ല, അവിടുന്ന് ചാർജിന് പോവാം. അത്യാവശ്യം നല്ല കുത്തനെ കയറ്റാണോ വെച്ചാൽ ഒരു ആവറേജ് കയറ്റാണ് ഇപ്പൊ ഞാൻ കയറിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല, ഒരാൾ കൂടി ഞാൻ പെടും. നിങ്ങൾ വണ്ടി എടുത്ത് വരുമ്പോൾ സൂക്ഷിക്കുക, ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ വണ്ടി അത്യാവശ്യം താഴ്ന്ന് ചാർജ് ചെയ്തിട്ട് തന്നെ കയറുക. നമ്മൾ കാട്ടോട്ട് കടക്കുക കേട്ടോ.
Welcome to Adimali. Yes guys, finally നമ്മൾ അടിമാലി എത്തിയിട്ടുണ്ട് കേട്ടോ. അടിമാലി ബോർഡർ കഴിഞ്ഞു. ഇനി എന്താന്ന് കാണാം. ഗൈസ്, തണുപ്പ് കൂടുന്നുണ്ട്, തണുപ്പ് വരുന്നുണ്ട്, തണുപ്പ് വരുന്നുണ്ട്. ഗൈസ്, ഈ സ്ഥലം ഇതൊന്നും എനിക്കറിയില്ല. വല്ലര വലര വാട്ടർഫാൾ ഇതാണ് ആ സ്ഥാനം. സാധനം കാണാൻ നല്ല മജ ഉണ്ടല്ലേ? എടുക്കുന്ന ഒന്നുകൂടി മജ ഉണ്ടാവും. ചാടിയാലോ? ചാർജ് പോയിക്കോ. മുപ്പത്തൊന്ന് കിലോമീറ്റർ, ഇരുപത്തൊന്ന് ശതമാനം. കോമഡി വെച്ചാൽ നമുക്കിന്നും ഒരുപാട് കിലോമീറ്റർ കവർ ചെയ്യാണ്ട് പ്ലീസ് നമ്മൾ പെടുകയാണെന്നുണ്ടെങ്കിൽ തൻ്റെ ബാക്കപ്പായിട്ടൊന്ന് കിടക്കുന്നുണ്ട്. ഇവിടെ കയറാം. ഇത് ഇതേ സ്ഥലം എനിക്ക് മനസ്സിലായില്ല. എന്തായാലും നമ്മൾ പോയി വെക്കണ എടുത്തൊരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സേഫ്റ്റിയിൽ, അതിൻ്റെ ഒരു ഉറപ്പിൽ നമുക്ക് പോവാം. അതായത് നമ്മളിപ്പോൾ നിൽക്കണ പറഞ്ഞാൽ അടിമാലിൻ്റെ ഒന്നുകൂടി ബാക്കോട്ട് പോന്നിട്ട് ഇരുമ്പ് പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ വണ്ടി ചാർജ് വല്ലാണ്ട് ഒന്ന് കുറഞ്ഞു പോയി. നമ്മൾ കുറച്ച് ആ ചുരം കയറിയല്ലോ, അപ്പോൾ നല്ലാണ്ടൊന്ന് കുറഞ്ഞു പോയി. അതുകൊണ്ട് നമ്മൾ എത്ര പതിനഞ്ച് ശതമാനം ഉണ്ട്, ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ ഇവിടെ മുന്നിൽ തന്നെ ഒരു ഹോട്ടലുണ്ട്. നമുക്ക് ഇവിടുന്ന് വല്ല ഫുഡും കഴിച്ചിട്ട് നീങ്ങാം. എനിക്ക് നല്ല വിശപ്പുണ്ട് കാര്യമായിട്ട്. അല്ലെങ്കിൽ അടിമാലിയിൽ നിന്ന് ഫാസ്റ്റ് ചാർജ് ഉണ്ട് ബോൾട്ടിൻ്റെ, അതന്നെ ഉപയോഗിച്ചാൽ മതി. തൽക്കാലം എന്ത് ചെയ്യാം, നമ്മൾ ഒന്ന് ഫുഡ് കഴിച്ചൊന്ന് സെറ്റായിട്ട് എന്ത് ചെയ്യാം, മേലോട്ട് കയറാം. ഗൈസ്, രണ്ട് ചോയ്സ് ഉള്ളത്. ഒന്നല്ലെങ്കിൽ ഇവിടുന്ന് ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ ഇതെൻ്റെ അവിടെ ഒരു സാധനം കണ്ടോ, അവിടുന്ന് ഫുഡ് കഴിക്കാം. അത് മന്തിക്കട. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മന്തിക്കട അല്ലേ, മൂന്നാമത്തെ മന്തിക്കട എൻ്റെ അവസ്ഥ എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ജസ്റ്റ് ഒന്ന് ഗൂഗിൾ നോക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ പോയിട്ട് ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ജസ്റ്റ് ഇങ്ങനെ റിവ്യൂ നോക്കി. ടു പോയിന്റ് ഫോർ. ഭയങ്കര ശോകം ഓർഡർ ഇതാട്ടോ റിവ്യൂ കേട്ടോ. ഓ, ബഡ്ജറ്റ് ആറ് ആറ് അറുന്നൂറ് ടു എണ്ണൂറോ. വെരി ബാഡ് ഫോൾഡ് പെവർ മന്തി. റിവ്യൂ കണ്ടിട്ട് ഒറ്റ കാര്യം മനസ്സിലായി, ശോകമാണ് ഫുഡ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, നേരെ ഇവിടെ കയറുന്നു. അപ്പോൾ ചോറാണ് കേട്ടോ എടുക്കുന്നത്, ചോറും ബീഫും. നോക്കാം. ചോറെടുത്ത് അത്യാവശ്യം കുഴപ്പമില്ല. ബീഫ് ബീഫ് വിക്കാരം തന്നെയാണ്. ബീഫ് ഓക്കെ, അത്ര കേട്ടോ.
ഒരു ടേസ്റ്റ് കിട്ടില്ല, പക്ഷെ ബാക്കി ഫുഡൊക്കെ നൈസായിരുന്നു. കറി ഈ പൈസ എന്നിട്ട് വെറുത്തുന്നില്ല ഞാൻ പറയാം. ഗൈസ്, നിങ്ങളോട് പറയാലോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡ് തന്നെയാണ് കേട്ടോ. നാട്ടിൽ ഞങ്ങൾക്കാണ് ഈ കടയുടെ പേര്. ചാർജ് സ്റ്റേഷൻ മുന്നിൽ തന്നെയാണ്. നിങ്ങൾ ഈ ഇരുമ്പ് പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഈ കട നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ഒരു എൺപത് രൂപ ഊണിന് എൺപത് രൂപ ബീഫ് ഹാഫ് പൊരിച്ച് എന്താ ഫ്രൈ ആയിരുന്നു. ആ ബീഫ് എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് സെറ്റായില്ല, പക്ഷേ ചോറ് ഓക്കെ, അത്യാവശ്യം സാധനങ്ങളുണ്ടായിരുന്നു. മോര് കറി ഉണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നൈസായിരുന്നു. ഇവിടെ ചാർജ് ഉണ്ടോ? അൻപത്തൊന്ന് കിലോമീറ്റർ ഉണ്ട്, മുപ്പത്തഞ്ച് ശതമാനം ഉണ്ട്. ഞാൻ കുറച്ചേ എൻ്റെ കസിൻസിനൊക്കെ വിളിച്ച് ബോട്ടിൽ റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്നു. വേണ്ട, ഒരു കസിൻ്റെ ഇപ്പോൾ കിട്ടിയ കേട്ടോ. ഇത് കൂട്ടാൻ കേട്ടോ. ഒരു കസിനെ വിളിച്ച് വേറെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര കത്തിയാ. നമ്മളെ അടുത്ത് അടിമാലിയിലാണ് ഒരു ചാർജിങ് സ്പോട്ട് വരുന്നത്. ഞങ്ങളുടെ നാൽപ്പത്തൊന്ന് രൂപ. നാട്ടിൽ മുപ്പത്തഞ്ച് മുപ്പത് പറയുമ്പോൾ ഇവിടെ നാൽപ്പത്തൊന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്ക് അധികം കസ്റ്റമേഴ്സിന് കിട്ടേണ്ടതാ. എന്നെ പോലുള്ള പ്രാന്തന്മാർ എപ്പോഴേലൊക്കെയല്ലേ വരുള്ളൂ, ഏതരം കൊണ്ട് ലോലയും കൊണ്ടൊക്കെ. അപ്പോൾ ഓല് കിട്ടണ നല്ല മുതലാക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ നമ്മൾ പോകുന്നത് പറഞ്ഞാൽ അടിമാലിയിലോട്ടാണ്. അവിടെ ഫാസ്റ്റ് ചാർജർ ഉണ്ട്, അത് ഉപയോഗിക്കുന്നത് നേരെ മൂന്നാർ വിടുന്നു. ഗൈസ് കുഴപ്പമില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഇരുമ്പും പാലത്ത് നിന്ന് അടിമാലിലോട്ട് പോകുന്ന റോഡ് പറയുന്നത് വലിയ കയറ്റവും കാര്യങ്ങളൊന്നും ഇല്ല, സ്മൂത്ത് റോഡാണ്. നിങ്ങൾ അധികം ചാർജ് ചെയ്യുന്നില്ല. ഫുഡ് കഴിക്കാൻ വേണമെങ്കിൽ നിങ്ങൾ അവിടെ നിന്നോളൂ. ഒരു മാക്സിമം ഒരു മണിക്കൂർ ഇരുമ്പും പാലത്ത് നിന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിമാലിയിലോട്ട് സുഖമായിട്ട് എത്താൻ പറ്റും. ആ മല കയറി കിടക്കണം, എന്നാ നമ്മൾ മൂന്നാർ കാണാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല മഴ ചാർന്നു. അവസ്ഥ നോക്കിയാ വല്ലാത്തൊരു അവസ്ഥ കേട്ടോ അത്. എന്തായാലും ഇവിടെ ചാർജിങ് സ്റ്റേഷൻ അവിടെ കുറച്ച് ഷെയ്ഡുള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് വണ്ടി അവിടെ കൊണ്ടുപോയിട്ടിട്ട് കുളിച്ചിടാം, എന്നിട്ട് ജസ്റ്റ് ഒന്ന് കടന്നു നോക്കാം. ഇപ്പൊ വണ്ടിയുടെ ചാർജ് പറഞ്ഞാല് എഴുപത് ശതമാനം ആക്കിയിട്ടുണ്ട്. എഴുപത് ശതമാനം ആക്കിയിട്ടുണ്ട് കേട്ടോ. നേരെ വിടുക, എന്നിട്ട് മൂന്നാറിലോട്ടാണ്. വേറെ എവിടെ നിൽക്കുന്നൊന്നുമില്ല, നേരെ വിടുകയാണ്. ഓക്കെ, മൂന്നാറില് ഇപ്പോൾ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിരുന്നുണ്ട് ഈ അടുത്ത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഉണ്ടായിരുന്നില്ല. എന്താ പുതിയ ലാൻഡ് സ്ലൈഡ് വന്നിട്ടുണ്ട്. ആ ഈ വീട്ടുകാരൊക്കെ സമ്മതിക്കണം കേട്ടോ. അത്യാവശ്യം വലിയ തന്നെയാണ് കേട്ടോ. എന്താ മൂഡ്, രക്ഷയില്ലാത്ത മൂടാണല്ലോ.
ഗൈസ് കണ്ടോ, മഞ്ഞ് കയറുന്നുണ്ടോ? ഓ വിഷയം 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 വിഷയം. ഗൈസ് ഇത് ഏതാ റൂട്ട് എന്ന് എനിക്ക് മനസ്സിലാവണല്ലോ കേട്ടോ. കാര്യം പറയാൻ എനിക്ക് മൂന്നാർക്കാണ് ലൊക്കേഷൻ ഇട്ടത്, ഓലയുടെ മാപ്പിലാണ് ലൊക്കേഷൻ ഇട്ടതും. ഈ റൂട്ട് കൂടി ഞാൻ വന്നിട്ടില്ല. ഞാൻ ഒരു കുത്തനെ കയറ്റം കയറും, പിന്നെ ഫുള്ള് കയറ്റം, പിന്നെ ഒരു കയറ്റം കഴിയുമ്പോൾ മൂന്നാർ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ തരത്തിൽ ഞാൻ വരാറ്. ഇത് കുറച്ച് ഡിഫറെന്റ് ആണ്. ഞാൻ അത് കൂടി വന്നിട്ടില്ല. ആ ഒരു രക്ഷയില്ലാത്ത തണുപ്പാട്ടോ. ആ പക്ഷെ എന്തോ ഇത്ര ഒരു എഫക്റ്റ് വരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ അത്ര എഫക്റ്റ് വരുന്നില്ല എനിക്ക്. കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് കൊണ്ടിട്ടാണ് കൊണ്ട്. ഗൈസ് നമ്മളിപ്പോ സമയം നോക്കി ആറ് അൻപത്തെട്ട് കേട്ടോ. ഇത് നമ്മൾ അന്ന് നിന്ന അതേ ചാർജിങ് സ്റ്റേഷൻ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമ്മളിവിടെ വണ്ടി വന്ന് കുത്തിട്ടു ഒരു മുക്കാലിന് നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വേറെ ആൾക്കാരുണ്ടായതുകൊണ്ട് ചാർജിങ്, അതുകൊണ്ട് ഒന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ എത്തിയിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്കിന്നൊരു സംശയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മീശപ്പുലിമല പോകുന്നതിന് മുന്നായിട്ട് എങ്ങനെയാണ് പോകേണ്ടതെന്ന് എനിക്കിപ്പോഴും ഐഡിയ അല്ല. എന്ന് വെച്ചാൽ അതിൻ്റെ ഫോർമാലിറ്റീസ് എങ്ങനെയാണ്. അവർ വിളിച്ചിട്ട് എടുത്തിട്ടില്ല ഇതുവരെയായിട്ടും. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പോഴും ട്രൈ ചെയ്തു, അവർ എടുക്കുന്നില്ല. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ സാധാരണ ടിക്കറ്റ് എടുക്കണം, അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കണം എന്നാണ്. അവിടെ സോട്ട് ഫ്രീ ഉണ്ടെങ്കിൽ നമുക്ക് പോകാമെന്നാണ്. അപ്പോൾ നാളെ രാവിലെ തന്നെ പോകണം, അല്ലെങ്കിൽ നാളെ മീശപ്പുലിമല നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ എന്ത് ചെയ്യും, വട്ടവട വിടും. ഏഹ് അപ്പോൾ ഗൈസ് നമുക്കിനി ഒന്ന് റെസ്റ്റ് എടുക്കാം, അതിന് മുന്നേ ഒരു ചായ ഉണ്ടാക്കാം. നല്ല ഇതാണ്ട് എന്തെങ്കിലും കുടിക്കട്ടെ. ഗൈസ് ഇപ്രാവശ്യം ഹെവി സെറ്റപ്പ് ഒന്നും അല്ല കേട്ടോ, സിമ്പിൾ സെറ്റപ്പിലാണ് ഉണ്ടാക്കാൻ പോണേ.
ഇതാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ്. അധികം ഡെക്കറേഷൻ ഒന്നും പറയാനില്ല, നമ്മൾ സ്വാഭാവികമായിട്ടും സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്ന ഫുഡ് തന്നെയാണിത്. ഓക്കെ, അധികമൊന്നുമില്ല, ജസ്റ്റ് ഒരു മുട്ട, ബ്രെഡ്, ഇതെന്റെ ചായ, സെറ്റ്, ഇത്ര മതി. ഇത്രയും ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ, ഇതിൻ്റെ മേലൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഗൈസ്. ഗൈസ് നോക്കണ്ട, ഇത് വാറ്റൊന്നുമല്ല, ഞാൻ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന കുപ്പിയാണ്. ഞാൻ സ്ഥിരം ക്യാരി ചെയ്യണ കുപ്പിയാണ്. എന്നെ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം. ഞാൻ നമ്മളിപ്പോൾ എന്താ പറയുന്നത്, ഇവിടെ പമ്പുണ്ട്, പമ്പിൻ്റെ അവിടെ പോയിട്ട് വെള്ളം നിറച്ചിട്ട് വരാം. നമുക്ക് വെള്ളം കഴിഞ്ഞിട്ടുണ്ട്. അതാ ഗൈസ്, പോയ വഴി തന്നെ തിരിച്ചു വരേണ്ടി വന്നു. ഫിൽറ്റർ രണ്ട് സ്ഥലത്തും, കെ എസ് ആർ ടി സ്റ്റാൻഡിലത്തെ പെട്രോൾ പമ്പത്തെയും കേടാ. ഞാൻ ഇവിടുത്തെ പെട്രോൾ പമ്പത്തെ അവസ്ഥ നോക്കട്ടെ. ആ അതും കിട്ടിയില്ലെങ്കിൽ നമ്മൾ വെള്ളം കിട്ടാതെ ചാവും. എന്ത് ചെയ്യാനാണ്, ഇത് വെള്ളത്തിന് വേണ്ടി തട്ടുന്ന അവസ്ഥ. അറ്റ്ലീസ്റ്റ് വെള്ളം, ബാക്കിയുള്ളൊക്കെ ബിസിനസ്സാണ്, എന്നാൽ ഒരു വെള്ളം മാത്രം. ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കണമെന്നാൽ കെ എഫ് ഡി സിൻ്റെ ഓഫീസിന് മുന്നിലാണ്. ക്ലോസ് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ വട്ടവട പോകേണ്ടി വരും. നമുക്കിനി വട്ടവട പോവല്ല, വേറെ മാർഗമില്ല. വട്ടവട പോയി വന്നതിന് ശേഷം കെ എഫ് ഡി സിൻ്റെ അടുത്ത് വന്ന് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞതിന് ശേഷം സൂര്യനെല്ലി പോയി അവിടുന്ന് പിക്ക് ചെയ്ത് മീൻസ് ഇതൊക്കെ എന്താ പറയുക, ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം തിരിച്ച് ഈശപ്പുലി വല പോവാൻ പറ്റൂ. കമോൺ ഗൈസ്, എന്താ ഒരു കഷ്ടമാണ്. ഇവർ ഫോൺ വിളിച്ചാലും എടുക്കൂല, എപ്പോൾ ഫോൺ വിളിച്ചാലും എടുക്കൂല. എന്നാ വന്നു കഴിഞ്ഞാൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ വന്ന ടൈമും അങ്ങനെ ആയിപ്പോയി. ഗൈസ്, നമ്മളെ എ ടി എമ്മിന്ന് കുറച്ച് ഫണ്ട് ക്യാഷായിട്ട് കൈ പിടിക്കാൻ എഴുതി കുറച്ച് ഫണ്ട് എടുക്കാൻ വന്ന ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഫുള്ള് കാട്. എന്താ മറ്റേ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള എസ് ബി ഐന്റെ ബാങ്കിന്റെ മേലെ ഉണ്ടാവും, ബാങ്കിന്റെ എ ടി എമ്മിന്റെ ഉള്ളിലുണ്ടാവും ഇതേമാതിരി ഫുള്ള് കാടാവും. എത്താലേ ആൾക്കാർ മറന്നോണ്. ഗൈസ്, നമ്മുടെ വണ്ടിയിൽ തൊണ്ണൂറ്റാറ് ശതമാനം ഉണ്ട്, നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ ഓടും. പതിനൊന്ന് അൻപത്തി മൂന്ന് അതിൻ്റെ സമയം. അത്യാവശ്യം വിജനരായിട്ടുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ നേരത്തെ ഓഫീസിൻ്റെ അങ്ങോട്ട് പോയി, നിങ്ങൾ കണ്ടതാണ്. ആ ഓഫീസ് ക്ലോസ്ഡ് ആയിരുന്നു. അവർ വിളിച്ചിട്ട് എന്ത് ചെയ്യാണ്, ബിസി ആക്കുകയാണ് മൊബൈൽ. എന്താ ഇപ്പോൾ ടെലിഫോണാണോ എന്ന് തോന്നുന്നുണ്ട്, അത് മാറ്റി വെക്കാണ് സംശയമുണ്ട് എനിക്ക്. കാരണം വിളിച്ചിട്ട് അവർ വിളിച്ചതിന് ശേഷം പിന്നെ തൊട്ട് ബിസി ആവണം. എന്തായാലും നമുക്ക് ഇങ്ങനെ വന്നുകൊണ്ട് രണ്ട് ലക്ക് വന്നു കേട്ടോ. രണ്ട് ലക്ക് പറഞ്ഞാൽ
ഫസ്റ്റത്തിലൊക്കെ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമുക്ക് മീശപ്പുലിമലയ്ക്ക് പോകാനുള്ള ഒരു വഴി തുറന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഇവിടെ ഡെലിവറി ബോയ്സ് ഉണ്ടായിരുന്നു. എന്താ ഡെലിവറി ബോയ്സ്, സ്വിഗ്ഗിയുടെ ഡെലിവറി ബോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവലത്തെ ഒരു ഒരു ബ്രദർ ഞാൻ അത്യാവശ്യം നന്നായി സംസാരിച്ചു. അവരോടും നമ്മളോട് നന്നായി സംസാരിച്ചത് നല്ല കമ്പനി ആയിട്ടോ. കമ്പനി ആയ ശേഷം അവരും എന്നോട് സംസാരിച്ചു, ഞാൻ അവരുടെ അടുത്ത് കുറേ സംസാരിച്ചു. അപ്പോൾ ആ ചേട്ടൻ്റെ ഒരു ബ്രദർ, ഒരു കൂട്ടുകാരനെ കൊണ്ട് വന്നു എന്നോട് പറഞ്ഞു, ബ്രോ മീശപ്പുലിമലയിൽ പോകാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ട് അല്ലാതെ തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ റോസ് ഗാർഡൻ എന്ന് പറഞ്ഞൊരു ഗാർഡൻ ഉണ്ട്, അവിടെ പോവുക. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് ആയിരം രൂപ കൊടുത്ത് ബുക്ക് ചെയ്യാം, ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് ബുക്ക് ചെയ്യാം. അങ്ങനെ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അറിയോ? പൈസ കൊടുക്കാതെ, മീൻസ് എന്താ വെച്ചാൽ എക്സ്ട്രാ കമ്മീഷനൊന്നും കൊടുക്കാതെ ഡയറക്റ്റ് ബുക്ക് ചെയ്യാം. വേറെ അല്ലെങ്കിൽ ഓൺലൈൻ ചെയ്യണം, നിങ്ങൾ പാക്കേജ് ചെയ്യണം, ഇൻഡിവിജ്വലായിട്ട് ചെയ്യാൻ പറ്റില്ല. അതും വൺ ഡേ ട്രക്കിംഗ് നടക്കില്ല. ഓക്കെ, ഇനി ഇതിൻ്റെ കാര്യം ഇതൊക്കെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നാളെ ഞാൻ ശരിക്കും ചെയ്തുതരാം. അതിനുശേഷം ഒരു കോമറ്റ് വന്നുള്ള ഏട്ടൻ വന്നു. കോമറ്റ് പറഞ്ഞാൽ മറ്റേ ഇതറിയാലോ, മറ്റേ എം ജീൻ്റെ ആ ചേട്ടനോട് കുറേ നേരം സംസാരിച്ചിരുന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ അടുത്തൊരാൾ വന്നിട്ടോ, അതാണ് ഞാൻ രണ്ടാമത്തെ ലക്ക് പറഞ്ഞത്. മൂപ്പര് പേര് ധ്രുവ് എന്നാണ്. മൂപ്പര് മൂപ്പര് ഇവിടെ താഴെ കളരി മാഷാണ്. അപ്പോൾ എനിക്കിത് കളരി മാഷാണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, മൂപ്പര് ഇവിടെ ചാർജിങ്ങിൽ എന്തോ കൺഫ്യൂഷനായി നിൽക്കുമായിരുന്നു. കാറിൻ്റെ ബി ത്രീ സിക്സ് കൊണ്ട് വന്ന് കൺഫ്യൂഷനായി നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ചാർജ് മോഡല്ല, കെ മാപ്പാണ് വെച്ച് യൂസ് ചെയ്യേണ്ടതാണ്. ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ അപ്പോൾ ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും അങ്ങോട്ട് വെച്ച് എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ കളരി മാഷാണ് ഇവിടെ താഴെ പഠിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ നമ്മളൊരു റഷ് കണ്ടിരുന്നു അവിടെ താഴെ, ഏത് ഒരു കളരിൻ്റെ ലുക്ക്, കുറേ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അത് മൂപ്പരത്താണ്, രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ഷോർട്ട് ടാക്കീസുകളുണ്ട് മൂപ്പർക്ക് ഇന്ന് കളരിൻ്റെ. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. കുറേ സംസാരിച്ചു. കുറേ സംസാരിച്ചതിന് ശേഷം ബ്രോൻ്റെ നമ്പർ തരുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ നമ്പർ കൊടുത്തു. ഞാൻ പറഞ്ഞു എന്തിനാ ചോദിച്ചു പറഞ്ഞു, ബ്രോ ഒരു കാര്യം ചെയ്തു, നമ്മൾ അങ്ങോട്ട് പോരു പറഞ്ഞു. വൈകുന്നേരം നാളെ വൈകുന്നേരം ഫ്രീ ആണെങ്കിൽ അങ്ങോട്ട് പോര്, നമുക്ക് കളരി കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കളരി കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു ബ്രോ നമ്മൾ ട്രിപ്പ് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, എൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഈ ട്രിപ്പിനെ ഞാൻ എങ്ങനെയൊക്കെയോ സെറ്റാക്കി എടുത്താണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞു പൈസയുടെ അല്ല ബ്രോ, പൈസ ഇതാക്കണ്ട ബ്രോ പോര്, കാരണം ഞാൻ നാട്ടിൽ വരുന്നവരൊക്കെ മീൻസ് നാട്ടിലത്തെ ആൾക്കാരോടൊക്കെ ഫ്രീ ആയിട്ട് തന്നെ കയറ്റാറ്, അധികം പൈസ ഒന്നും വാങ്ങാറില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, നാളെ വൈകുന്നേരം നമ്മൾ എവിടെ പോയി വരികയാണെങ്കിൽ വട്ടവട വട്ടവട പോയി വരികയാണെന്നുണ്ടെങ്കിൽ ഏ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ കളരി കാണാൻ കയറും. അത് രണ്ട് ടാക്കീസിലും കാണാം. നമ്മൾ പോയി കളരി നാളെ നല്ല കിടിലനായിട്ടുള്ള പരിപാടികൾ കാണാൻ പറ്റുന്നൊരു അവസരം നമുക്ക് കിട്ടിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇനി ഇനി എനിക്കൊന്നും പറയാനില്ല, ബാക്കിയൊക്കെ നാളെ എന്താവും അറിയാം. സമയം അത്യാവശ്യമായിട്ടുണ്ട്, പന്ത്രണ്ട് മണിയായി. ഇനിയും ഞാൻ കടന്നുറങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ ഇനി ഉറങ്ങൂല. അപ്പോൾ കിടന്നുറങ്ങിയാലോ? യെസ്, ഞാൻ കടന്നുറങ്ങുന്ന സെറ്റപ്പ് ഞാൻ തന്നെ ഇപ്പോൾ കാണിച്ചത് വേണ്ടേ, ഈ കാണാണ് എൻ്റെ കടന്നുറങ്ങുന്ന സെറ്റപ്പ് കണ്ടല്ലോ.
ഇനി ഫ്രണ്ടിൽ നേരെ മുന്നിൽ റോഡാണ്, രണ്ട് സൈഡിലും ഗ്രില്ലുണ്ട്. ഇതാണ് ആകെയുള്ള സേഫ്റ്റി. രാത്രി എന്തെങ്കിലും വന്നാൽ കഴിഞ്ഞു, അത്രയോട് പറയാം. ഇതാണ് ബാഗ്, ഇതാണ് കടത്തം. അപ്പോൾ ശരി.